I thought I'd take a ride, and soon Miss Fanny Bright was signed. The horse was lean and lank, misfortune seemed his lot. He got into a drifted bank and we got upside. Jingle bells, jingle bells.
പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളോടൊപ്പമാണ് മലപ്പുറം തിരൂർ പവൻ ഗോൾഡിലെ ജീവനക്കാർ ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷിച്ചത്. ആസ്റ്റർ മിംസ് ചെയർമാൻ പത്മശ്രീ ഡോക്ടർ ആസാദ് മൂപ്പന്റെ ഉടമസ്ഥതയിൽ കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന MA Moopen school for special നീഡ്സിലെ നൂറുകണക്കിന് കുട്ടികളോടൊപ്പമായിരുന്നു പാട്ടും കളികളുമായി ജീവനക്കാർ ക്രിസ്തുമസ് പരിപാടികൾ ആഘോഷമാക്കിയത്. Aster MIMS director engineer Ahmed Moopen cake മുറിച്ചാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ആ ക്രിസ്തുദേവനാണ് നമ്മളെ ഈസാ നബി. അതിനെപ്പറ്റി നിങ്ങൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും. ഈസാ നബി എന്ന് പറയുന്ന ഒരാൾ മുമ്പ് ജീവിച്ചിരുന്നു. ആ ഈസാ നബി ജനിച്ച ദിവസമാണ് ക്രിസ്ത്യൻ സമൂഹം ക്രിസ്തുമസ് ആയിട്ട് ആഘോഷിക്കുന്നത്. ആ ആഘോഷത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. അതിനുവേണ്ടി കേക്ക് മുറിച്ചിട്ടോ അല്ലെങ്കിൽ മിഠായി തിന്നിട്ടോ അതിൽ അവരെ ആ സമൂഹത്തിന്റെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്.
ചുവന്ന കുപ്പായവും കൂർമ്പൻ തൊപ്പിയും അണിഞ്ഞ് ക്രിസ്തുമസ് അപ്പൂപ്പനെത്തി മിഠായികൾ വാരി വിതറിയതോടെ കുട്ടികളും ആഹ്ലാദത്തിൽ.
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ ഉന്നാരെ മാമ്പഴമാകട്ടെ. നാട്ടാരറിയാതെ വീട്ടിൽ ഞാൻ വന്നാൽ നായെ കഴിച്ചീരല്ലേ, എന്റെ ഉന്നാരെ വാതിലടച്ചീരല്ലേ.
Jingle bells, jingle all the way. Jingle bells, jingle bells, jingle all the way. We go. O'er the fields we go, one horse open sleigh, and soon Miss Fanny Bright.
സന്തോഷവും സമാധാനവും ഹൃദയങ്ങളിൽ നിറയാൻ ഈ ക്രിസ്തുമസ് കാലത്തിന് സാധിക്കട്ടെ എന്ന് പവൻ ഗോൾഡ് സ്റ്റാഫ് അംഗം KT Snooba Christmas സന്ദേശത്തിൽ പറഞ്ഞു. കലാപരിപാടികളിലും മത്സരങ്ങളിലും പങ്കെടുത്ത കുട്ടികൾക്ക് പവൻ ഗോൾഡ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൂടാതെ സ്കൂളിന് സ്പോർട്സ് കിറ്റും സമ്മാനിച്ചു. Principal U Shaleena, PTA president AKMA Majeed, vice president Salam T, Sandhya Sivaraman, Kalliyath Shameem, Ashkar Ali തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Malayalam television, Malappuram.